ഇനി മുതൽ ബഹ്റൈനിൽ നിയമപരമായി വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നയാളല്ലെന്ന സർട്ടിഫിക്കറ്റ് വേണ്ടി വന്നേക്കാം. ലഹരി ഉപയോഗത്തിന് പുറമെ വധൂവരന്മാരുടെ മാനസിക നിലയും പരിശോധിക്കണമെന്നാണ് എംപിമാരുടെ ആവശ്യം. നിലവിൽ വിവാഹത്തിന് മുൻപ് നിർബന്ധിത ആരോഗ്യ പരിശോധനകൾ ഏർപ്പെടുത്തിയ രാജ്യമാണ് ബഹ്റൈൻ. ലോകത്തിൽ തന്നെ ആദ്യമായി 2004-ലാണ് ദമ്പതികൾക്ക് ആരോഗ്യ പരിശോധന രാജ്യത്ത് നിർബന്ധമാക്കിയത്. അരിവാൾ രോഗം പോലുള്ള പാരമ്പര്യ രോഗങ്ങൾ തലമുറകളിലേക്ക് പടരാതിരിക്കാനും ഭാവി തലമുറയുടെ ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടിയാണ് പ്രീ മാരേജ് ടെസ്റ്റ് നിയമം കൊണ്ടുവന്നത്. HIV, hepatitis, syphilis, ക്ഷയരോഗം എന്നിവയുണ്ടോ എന്നറിയാനും ആരോഗ്യ പരിശോധന നടത്തുന്നുണ്ട്. പാർലമെന്റിൽ നാഷണൽ സ്ട്രാറ്റജിക് ബ്ലോക്ക് പ്രസിഡന്റും എംപിയുമായ അഹമ്മദ് അൽ സലൂം ഇത് സംബന്ധിച്ച് സ്പീക്കർ അഹമ്മദ് അൽ മുസല്ലത്തിന് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ട്. പങ്കാളികൾ കൃത്യമായ ആരോഗ്യ വിവരങ്ങൾ അറിയുന്നത് പരസ്പര ഐക്യം നിലനിർത്താനും വെല്ലുവിളികളെ നേരിടാനും സഹായിക്കുമെന്നാണ് MP അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ജനിക്കാനിരിക്കുന്ന കുട്ടികൾക്ക് പാരമ്പര്യ രോഗങ്ങൾ വരാനുള്ള സാധ്യത മുൻകൂട്ടി അറിയാനും ഈ പരിശോധന സഹായകരമാകും. പുതിയ ശുപാർശ നിയമമായാൽ ബഹ്റൈനിൽ വെച്ച് വിവാഹിതരാകുന്ന വിദേശ പൗരന്മാർക്കും ഇത് ബാധകമാകും.